YUVAVANI.
നമസ്കാരം. യുവവാണിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാവ്യപഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കാവ്യപഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഇന്നത്തെ അധ്യായത്തിൽ ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അഖില കേരള യുവസാഹിത്യ മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കവിതകളിൽ നിന്നും അഞ്ചെണ്ണമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച കാവ്യപഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കവിതാ ശില്പശാലയിൽ ശരണ്യ പി.കെ എഴുതി അവതരിപ്പിച്ച ചെളി എന്ന കവിതയുടെ ശബ്ദലേഖനമാണ് ആദ്യമായി നമ്മൾ ആസ്വദിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശരണ്യ, മലപ്പുറത്ത് കുറ്റിപ്പുറത്തുനിന്ന് വരുന്നു. ഇപ്പോൾ ബി എഡ് വിദ്യാഭ്യാസം കഴിഞ്ഞ് എക്സാംസൊക്കെ എഴുതി വീട്ടിലിരിക്കുന്ന ഒരു സമയമായിരുന്നു. എൻ്റെ കവിതയുടെ പേര് ചെളി എന്നാണ്. ഈ കവിതേനെ കുറിച്ച് എനിക്കൊരു കാര്യം പറയാതെ വയ്യ. പണ്ട് എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാവും ഒരു നിർഭയ കേസ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്തോ ആണത് സംഭവിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ കാതുകളിൽ നിന്ന് ഞാൻ കേട്ട ഒരുപാട് പീഡന കഥകളുണ്ട്. ഒരുപാട് സ്ത്രീ ജീവിതങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടു. പക്ഷെ ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് നേരിട്ട് അറിയോ ഞാൻ കാണുകയോ ചെയ്യാത്ത ആ ഒരു ചേച്ചിയുടെ മുഖം എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഞാനത് കേൾക്കുന്നത്. അതിപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ ആ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഈ കവിത എഴുതുമ്പോൾ എൻ്റെ മനസ്സിലൊന്നുമില്ലായിരുന്നു. പിന്നെ ഇത് അയക്കുന്നതിന് മുമ്പ് ഞാൻ വായിച്ചപ്പോഴാണ് അവരാണ് ഈ കവിതയിലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എനിക്കത് പറയണം ഇവിടെയെന്ന് തോന്നി. കവിതയുടെ പേര് ചെളി. കാലിൽ ചെളി പറ്റി. വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ നടന്നുകൊണ്ടിരുന്നു. കളക്ട്രേറ്റിന് മുന്നിൽ പതിവ് പോലെ ജനക്കൂട്ടം. ഇന്നലെ മരിച്ച അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള നിരാഹാര സമരമാണ്. അവൾ വെറുതെ അവരെ നോക്കുക മാത്രം ചെയ്തു. ശരീരം വല്ലാതെ വേദനിക്കുന്നത് പോലെ തോന്നി. പീഡനത്തിനിരയായവൾ എന്ന ബോർഡ് കണ്ടവൾക്ക് മനം പുരട്ടി. യാത്രയിൽ മുഴുവൻ കയ്യിലുള്ള മാർക്ക് ലിസ്റ്റുകൾ ഒന്നുകൂടി നോക്കി ഉറപ്പുവരുത്തി. ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഓർത്തു നോക്കി. വിശക്കുന്നുണ്ടായിരുന്നു എന്നവളോട് വയർ ഒരുപാട് തവണ പറഞ്ഞു. കേട്ടില്ലെന്ന ഭാവത്തിൽ തിരിഞ്ഞിരുന്നു. പെട്ടെന്ന് ഒരു സ്വപ്നത്തിൽ എന്ന പോലെ അവൾ ഉണർന്നു. വയറിൻ്റെ നടുവിൽ ഒരു കൈ. തിരിഞ്ഞു നോക്കാൻ മനസ്സു പറഞ്ഞു. ഹൃദയം വേണ്ടെന്ന് കൂടെ പറഞ്ഞു. അതിജീവിതയ്ക്ക് നീതി. മുദ്രാവാക്യങ്ങൾ അവളുടെ കാതിൽ മുഴങ്ങി. ബാഗിൽ മടക്കി വെച്ച കടലാസു കഷ്ണങ്ങളിലെ ഗാന്ധി ചിത്രത്തിൽ ലിപ്സ്റ്റിക്കിൻ്റെ കറ. ശരീരത്തിലാകെ മദ്യത്തിൻ്റെ മണം. കണ്ണടച്ചപ്പോൾ വിശപ്പിൻ്റെ മുഖമുള്ള മനുഷ്യർ. വിദ്യാഭ്യാസത്തിന് വിലയിടാൻ കഴിയാത്ത ഇൻ്റർവ്യൂ നിര.
അതിജീവിതയ്ക്ക് നീതി. വയറിലെ കൈ ഒന്നുകൂടി മുറുകി. മനസ്സ് ഒന്നുകൂടെ പറയുന്നതിന് മുന്നേ തിരിഞ്ഞു നോക്കി. ചെളി പറ്റിയ ചെരുപ്പ് അഴിച്ചെടുത്തു. നഗരമധ്യത്തിൽ നിറയെ ആൾക്കൂട്ടത്തിൽ അയാളെ തല്ലി. ഇന്നലെ ഡൽഹിയിലെ തണുപ്പിൽ ഇങ്ങനെ എത്ര കൈകൾ അവളെ ഇന്നിൻ്റെ അതിജീവിതയാക്കിയെന്നോർത്തു. ചോദ്യം ചെയ്തവരോട് ഇയാൾ എന്നെ അപമാനിച്ചു എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. നന്ദി.
ശരണ്യ പി.കെ. അവതരിപ്പിച്ച ചെളി എന്ന കവിത കേട്ടല്ലോ. ഇനി ഈ കവിതയെക്കുറിച്ച് ശില്പശാലയിൽ വെച്ച് നടന്ന ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ കൂടി കേൾക്കാം.
ചെളി എന്നതാണ് ഈ കവിതയുടെ പേര്, അല്ലേ? ഈ ചെളി നിറഞ്ഞ, ചെളിക്കുണ്ടുകൾ നിറഞ്ഞ വഴികൾ മാത്രമുള്ള ഒരു കാലത്തെ ഒരു പെൺകുട്ടി എങ്ങനെ അടയാളപ്പെടുത്തുന്നു എന്നതായിരിക്കും ഈ കവിതയുടെ ഒരു സവിശേഷത. ഈ കവിതയുടെ തുടക്കത്തിൽ തന്നെയുള്ള ചില വരികൾ ഇന്നലെ മരിച്ച അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള നിരാഹാര സമരമാണ് എന്നതാണ്. അതിജീവിത എന്ന വാക്കും ഇന്നലെ മരിച്ച അതിജീവിത എന്ന വാക്കും ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഐറണിയുണ്ട്. മരിച്ച അതിജീവിത എന്ന് ചേർത്ത് വായിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അതിജീവിത എന്ന ഇപ്പോൾ നമ്മുടെ കറണ്ട് യൂസേജിലുള്ള നിത്യ ഉപയോഗത്തിലുള്ള ആ വാക്കിൽ നിന്ന് ഐറണി ഉൽപ്പാദിപ്പിക്കുന്നു എന്നത് മാത്രമല്ല, ചെളിയെ, അല്ലെ, ചെളി പുരണ്ട ചെരിപ്പ് കൊണ്ടൊരാളുടെ ചെകിട്ടത്തടിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രത്തിലാണ് ഈ കവിത അവസാനിക്കുന്നത്. അങ്ങനെ ഈ കാലത്തിൻ്റെ വഴികളിൽ നിറഞ്ഞിരിക്കുന്ന ചെളിയെ ഒരു പെൺകുട്ടി എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നതിനെ കവിതയാക്കി മാറ്റുന്നു എന്നതാണ് ഈ കവിതയുടെ ഏറ്റവും വലിയ സവിശേഷതയായി ഞാൻ കാണുന്നത്. ഒരു പെൺകുട്ടി എങ്ങനെ നമ്മുടെ ചുറ്റുപാടുമുള്ള ചെളിയെ, അല്ലെ, ആ ചെളി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ചുറ്റുപാടുകളെന്ന് നമുക്കറിയാം. ആ ചെളിയിലൂടെ ഒരു പെൺകുട്ടി എങ്ങനെ നടക്കുന്നു, ആ ചെളി പുരണ്ട ചെരുപ്പ് എങ്ങനെ അവൾ ഒരുവൻ്റെ മുഖത്ത് പതിക്കുന്നു എന്ന് ഏറ്റവും ഋജുവായി രേഖപ്പെടുത്തി വയ്ക്കുന്നു എന്നതാണ് ഈ കവിതയുടെ സവിശേഷത.
Thank you sir.
ഒരാൾക്കൂട്ടത്തിനാൽ നിരന്തരം ചെളി വാരി എറിയപ്പെടുന്ന സ്ത്രീത്വം എങ്ങനെ തിരിച്ച് ശക്തമായി പ്രതികരിക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു രേഖയാണ് ഈ കവിത. ഇതിൽ അതിജീവിതകളുടെ എണ്ണം നിരന്തരം പെരുകിക്കൊണ്ടിരിക്കുന്ന കാലത്തിൽ ഒരു പെണ്ണ് ധീരതയോടെ ഇറങ്ങി വന്നാൽ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാവൂ എന്ന് ഇൻഡയറക്റ്റായിട്ട് പറയുകയും നിലവിലിരിക്കുന്ന വ്യവസ്ഥയെ വളരെ സാധാരണമായ ഭാഷയിൽ കൂടെ ശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു കവിത. വളരെ സുതാര്യമാണ് ഇതിലെ തീം എന്നുള്ളത്. മനസ്സിലാക്കുമ്പോൾ വായിക്കുന്ന ഓരോരുത്തരും സ്വയം ചോദിക്കുന്ന ചോദ്യമാണ്, സ്വയം ഓരോരുത്തരും പറയുന്ന ഉത്തരവുമാണ് ഇത്. ഇന്നിൻ്റെ അതിജീവിത, ഇന്നിൻ്റെ അതിജീവിതയാണ് പലരും. വളരെ നീതിപൂർവം ഈ ആശയം കൈകാര്യം ചെയ്തിരിക്കുന്നു. കവിക്ക് അഭിനന്ദനങ്ങൾ.
Thank you ma'am.
ഇതിൽ ഈ കവിത തുടങ്ങുമ്പോൾ തന്നെ കാലിൽ ചെളി പറ്റി എന്നാണ് പറയുന്നത്. കാലിൽ ചെളി പറ്റി, കാലിൽ ചെളി പറ്റി കഴിഞ്ഞിട്ടാണോ തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നതാണ് ഈ കളക്ട്രേറ്റിന് മുന്നിൽ പതിവ് പോലെ ജനക്കൂട്ടം. അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള നിരാഹാര സമരം. അവരെ വെറുതെ നോക്കുക മാത്രം ചെയ്തു. പീഡനത്തിനിരയായവളെന്ന ബോർഡ് കണ്ടവൾക്ക് മനം പുരട്ടി. അപ്പോൾ ഇതൊക്കെ ഒരു അതിസാധാരണമായി ഇതിനെയൊക്കെ വളരെ പ്രകടനപരമാക്കി തീർക്കുന്ന കാര്യങ്ങളെ കണ്ടുകൊണ്ടാണ് പോകുന്നത്. ഈ ആദ്യത്തെ ചെളി പറ്റി എന്ന് പറയുന്നത്, ആ ചെളി പറ്റി എന്നത് പ്രസക്തമാവുന്നത് ആ ചെളി പുരണ്ട ചെരുപ്പ് അഴിച്ചെടുത്തു എന്ന് പറയുന്ന അവസാനത്തെ സ്ഥലത്താണ്. ആദ്യമേ തന്നെ ചെളി പറ്റിയിരിക്കുന്നു. ആ ചെളി പുരണ്ട ചെരുപ്പ് ഊരിയെടുത്തിട്ടാണ് അയാളെ തല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ചെളി നേരത്തെ തന്നെ നമ്മളുടെ നടന്നു പോയാൽ എവിടെ വേണമെങ്കിലും പറ്റാവുന്ന വിധത്തിൽ അത്തരം ചെളി എല്ലാ സ്ഥലത്തും ഉണ്ട്. ആ ചെളി പുരണ്ട ചെരുപ്പ് ഉപയോഗിച്ച് തന്നെയാണ് അതിനെ നേരിടേണ്ടത്. അപ്പോൾ ആ തരത്തിലുള്ളൊരു മെസ്സേജ് കൂടി ഇതിനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു ഈ കവിതയിൽ. ഇത് വളരെ സ്ട്രൈറ്റ് ആണെന്ന് പറഞ്ഞാൽ വളരെ ശരിയാണ്, വളരെ സ്ട്രൈറ്റ് ആണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം കൂടി അതിൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നി. നന്നായിട്ടുണ്ട്.
Thank you sir.
ഇത്തരമൊരു വിഷയം തിരഞ്ഞെടുത്തത് ഏറെ ഉചിതമായിരിക്കുന്നു. അടുത്ത ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ അതിജീവിതം എന്ന പദം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇങ്ങനൊരു വിഷയം തിരഞ്ഞെടുത്ത് അവതരിപ്പിച്ച കവയിത്രിയെ ഞാൻ അഭിനന്ദിക്കുന്നു.
Thank you ma'am.
ശരണ്യ പി കെ എഴുതി അവതരിപ്പിച്ച ചെളി എന്ന കവിതയെക്കുറിച്ചുള്ള ചർച്ച കേട്ടല്ലോ. ചർച്ചയിൽ പങ്കെടുത്തവർ എഴുത്തുകാരനും നിരൂപകനുമായ ശ്രീ സജയ് കെ വി, കവയിത്രി ശ്രീമതി ഇന്ദിര അശോക്, എഴുത്തുകാരനും പ്രക്ഷേപകനുമായ ശ്രീ ശ്രീകുമാർ മുഖത്തല, എഴുത്തുകാരി ശ്രീമതി റോസ്മേരി എന്നിവരാണ്. കാവ്യപഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനി നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത് അൽത്താഫ് റഹ്‌മാൻ പി എഴുതിയ മഴയായും വെയിലായും എന്ന കവിതയാണ്.
നമസ്കാരം. എൻ്റെ പേര് അൽത്താഫ് പതിനാറുങ്ങൽ. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ പതിനാറുങ്ങലാണ് ദേശം. Kottakkal Venniyur G M U P സ്കൂളിൽ അധ്യാപകനാണ്. തിരുവനന്തപുരം ആകാശവാണി കാവ്യപഥത്തിലേക്ക് രണ്ട് കവിതകളാണ് ഞാൻ അയച്ചു കൊടുത്തിരുന്നത്. മഴയായും വെയിലായും എന്നൊരു കവിത, പ്രണയമൊഴിഞ്ഞതിന് കുരുവികൾ ആത്മഹത്യ ചെയ്യാറില്ല എന്ന മറ്റൊരു കവിത. മഴയായും വെയിലായും എന്ന കവിത, അതിൻ്റെ ആ കവിതയുടെ ആദ്യ വരി സൂചിപ്പിക്കും പോലെ തന്നെ മഴ മനുഷ്യൻ്റെ ഉള്ളറയാണ് എന്ന് തുടങ്ങുന്ന വരികളാണ് ആ കവിതയുടേത്. മനുഷ്യനെ മഴയുമായി താരതമ്യം ചെയ്ത് വ്യത്യസ്ത തരത്തിലുള്ള മനുഷ്യൻ്റെ ഇടപെടലുകളെ അടയാളപ്പെടുത്തുന്ന, പരിണാമങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു കവിതയായിട്ടാണ് ആ കവിത എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രണയമൊഴിഞ്ഞതിന് കുരുവികൾ ആത്മഹത്യ ചെയ്യാറില്ല എന്ന കവിത, അത് സമകാലികം, ഏത് കാലത്തേക്കും ഒരു പക്ഷേ കാലികമായി പ്രസക്തമുള്ള ഒരു വിഷയമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനുഷ്യനിൽ നിന്നും എങ്ങനെയാണ് ഇതര ജീവജാലങ്ങൾ, വിശിഷ്യ പക്ഷികളൊക്കെ വ്യത്യസ്തമാകുന്നത്, പി പി രാമചന്ദ്രൻ മാഷുടെ ലളിതം എന്നുള്ളൊരു കവിത നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അതിലൊരു ചെറിയ കുഞ്ഞിക്കുരുവി അതിൻ്റെ ജീവിതത്തെ എങ്ങനെയെല്ലാമാണ് അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്ന് മാഷ് കുറഞ്ഞ വരികളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കവിത മനുഷ്യൻ പ്രണയത്തിനു വേണ്ടി പരസ്പരം കലഹിച്ചും അതുപോലെ തന്നെ പ്രണയ നൈരാശ്യത്തിനു വേണ്ടി ആത്മഹത്യ ചെയ്തും പെട്രോൾ ഒഴിച്ച് പക തീർക്കുകയൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ കുരുവികൾ എങ്ങനെയാണ് പ്രണയത്തിൽപ്പെടുന്നത് എന്ന ഒരു നിരീക്ഷണമാണ് ആ കവിതയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വായനകൾക്ക് സ്വാഗതം. നന്ദി.
കവിത മഴയായും വെയിലായും. രചന അൽത്താഫ് റഹ്‌മാൻ പി. മഴ മനുഷ്യന്റെ ഉള്ളറയാണ്. കോരിച്ചൊരിയുന്ന പേമാരിപ്പെയ്ത്തുകൾ ഓലച്ചീളിലൂടെ ഊർന്നിറങ്ങി ഉച്ചി മുതൽ പാദം വരെ കുളിരിറങ്ങുമ്പോൾ വെയിൽ വിരിച്ച മേൽക്കൂരയാവാറുണ്ട് ചിലർ. അടുപ്പിലെ തീയണയ്ക്കുമ്പോൾ കഞ്ഞിക്കുപ്പ് പകരാറുണ്ട്. പ്രളയജലം വന്ന് പരിധികളെല്ലാം ഭേദിച്ചപ്പോഴാണ് അയൽപ്പക്കത്താളുണ്ടെന്നറിഞ്ഞത്, അരിയും പയറും പങ്കുവച്ചത്. സിമന്റ് കമ്പിയുടെ അതിർത്തി മുള്ളുകൾ പേമാരിക്കടലെടുത്തപ്പോഴാണ് അടുത്ത വീട്ടിലെ തുളവീണ ഭിത്തിക്കുള്ളിൽ മഴ അതിഥിയാവുന്നത് കണ്ടത്. അതിൽ പിന്നെയാണ് അയൽവാസിയെ വിരുന്നിന് വിളിച്ചതും അയാൾ രണ്ടുനേരമുണ്ടതും. മഴ കരകവിയുമ്പോൾ, കടലാഴങ്ങൾ തീർക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ക്ഷമയുടെ മുതുകുപടിയാവുന്നത്. മഴ മാറിയ മാനത്ത് വെയിലായിരുന്നു. ഉഷ്ണം വിരിയുന്ന വഴിവക്കിൽ ചിലപ്പോൾ സ്നേഹത്തിന്റെ കുടയാവും. ചൂടിനെ ചുംബിച്ച് ചുവന്ന കാൽചുണ്ടുകൾക്ക് പ്രതീക്ഷയുടെ രക്ഷയാവും. അന്നനാളം നനയാനായെങ്കിലെന്ന് വൃഥാ കൊതിക്കുന്നവന് ദാഹത്തിന്റെ ഉമിനീരാവും. നിലം വറ്റിയ തണ്ണീർ കയങ്ങളിൽ തെളിനീരാവും. മഴയും വെയിലും മാത്രമല്ല മനുഷ്യർ. നീച നികൃഷ്ട ശാഠ്യാഹങ്കാരങ്ങളുടെ സർവമാന ശീലുകൾ ചാർത്തിയാലും ഇടയ്ക്കെല്ലാം മനുഷ്യർ പ്രവചകരാവും. അതിൽ പിന്നെ ചിലർ മനുഷ്യനിൽ ദൈവത്തെ കാണും. കുഞ്ഞിക്കുരുവിയുടെ അണ്ണാക്ക് നനയ്ക്കും. വഴിവക്കിലൊരു പുൽനാമ്പ് തളിർക്കും. വഴിപോക്കനിലൊരു പുഞ്ചിരി വിടർത്തും. അവയെല്ലാം മനുഷ്യനെ ചൂണ്ടും. കാവ്യപഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്തതായി നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത് ശരത്കുമാർ ടി എഴുതിയ ഒരു പട്ടാളക്കാരന്റെ ഡയറിക്കുറിപ്പ് എന്ന കവിതയാണ്.
ഞാൻ ശരത് അഗോരി. കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. പതിനഞ്ച് വർഷക്കാലമായി മിലിറ്ററി സർവീസിൽ ജോലി ചെയ്തു വരികയാണ്. ഒരു പട്ടാളക്കാരൻ്റെ ഡയറി കുറിപ്പ് എന്ന ഈ കവിത രണ്ടായിരത്തി പതിനാലിൽ ജമ്മുവിലെ നൗഷേര എന്ന സ്ഥലത്ത് വെച്ചാണ് എഴുതുകയുണ്ടായത്.
കവിത ഒരു പട്ടാളക്കാരന്റെ ഡയറിക്കുറിപ്പ്. രചന ശരത്കുമാർ ടി. പിക്കറ്റ് നമ്പർ പതിനഞ്ച്. തീരെ ചൂട് കുറഞ്ഞ തണുപ്പ് കിനിയുന്ന ഒരു രാത്രി തനിച്ചാണ്. അല്ലേലും തനിച്ചാകുമ്പോൾ മൺചുമരുകളോട് ഉറക്കെ സംസാരിക്കാമല്ലോ.
ഇവിടെ വെടിയുണ്ടകൾ കൊണ്ട് തല ചിതറി മരിച്ചവരുടെ പ്രേതങ്ങൾ വരാറുണ്ട്. തീരെ മെലിഞ്ഞ് കൊതുകിൻ മുറ്റകളെപ്പോലെ കുഞ്ഞു കണ്ണുകളുള്ള രാത്രി സഞ്ചരന്മാർ. ജീവിതത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോൾ അവർ ഉറക്കെ ചിരിക്കും. അവർ പറയും, നമുക്ക് പൂമ്പാറ്റകളെക്കുറിച്ച് പുലമ്പാം. അവറ്റകളുടെ മഴവിൽ നിറങ്ങളിൽ ചിലത് കട്ടെടുക്കാം. എന്നിട്ട് എറുമ്പിൻ കൂട്ടങ്ങളുടെ നടവഴികളിലൂടെ ശ്രദ്ധിച്ചു നടക്കാം. നിങ്ങൾക്ക് പ്രാന്താണ്. ദേ ഇവിടെ വെച്ചാണ് നെഞ്ചു തുളച്ച് ചോര തെറിപ്പിച്ച് വെടിയുണ്ട പാഞ്ഞുപോയത്. ഓർക്കുന്നില്ലേ നീ? ഉമിനീര് വറ്റി ഒച്ച കുടുങ്ങി ചത്തവന്റെ പേരിലല്ലേ ഈ ബങ്കർ? നിങ്ങൾ പോ, കുറച്ചുനേരം എനിക്ക് തനിച്ചിരിക്കണം. ഉറക്കഗുളികകൾ തീർന്നിരിക്കുന്നു. ഫെൻസിന്റെ അരണ്ട വെളിച്ചത്തിൽ നിഴലു മരിക്കാറായ ഒരു മരം കിടന്നു വിറയ്ക്കുന്നു. നിങ്ങളുടെ കുട്ടികൾ, ഭാര്യ എവിടെ? കരയുന്നുണ്ടായിരിക്കുമല്ലേ? കണ്ണീര് വറ്റി തനിച്ചിരിക്കുന്നുണ്ടാവും. ദേ നോക്ക്, അവൾ അവസാനം കരഞ്ഞത് എന്റെ വേർപെട്ടുപോയ കാലുകളും നെഞ്ചിലെ വെടിയാഴങ്ങളും കണ്ടിട്ടാണ്. അവസാനത്തെ ആ ചുംബനം എന്റെ ചുണ്ടുകളെ കത്തിച്ചു കളഞ്ഞു. അപ്പോ എന്റെ അവസ്ഥ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ. ഒടുവിൽ ചിരിച്ച് ചിരിച്ച് നിനക്കും ഭ്രാന്താവും. നിന്നെയും കാത്ത് നിന്റെ വേട്ടപ്പട്ടികൾ കാത്തിരിപ്പുണ്ടാവും. അവിടെ ആ കാണുന്ന കുറ്റിക്കാട്ടിൽ തുപ്പല് വറ്റി ഒച്ച ചതഞ്ഞ് നീയും പോകും ഒറ്റ വെടിക്ക്. കാവ്യപഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്തതായി നമ്മൾ കേൾക്കുന്നത് അമൃത ദിനേശ് രചിച്ച വരിക ഭാവനേ എന്ന കവിതയാണ്. കവിത വരിക ഭാവനേ, രചന അമൃത ദിനേശ്. കവിതയല്ലിത്, കഥയുമല്ലിത്. കരൾ പിളർക്കുന്ന കറുത്ത ജീവിതവ്യഥകൾ നൊമ്പരമലയടിച്ചിടും കഥനമാണിതിൽ. നിറം പടർത്തിയ കറുത്ത ചോരയിൽ കരിഞ്ഞു വീണതാം തളിരിളം ചുണ്ടുവിതുമ്പിപ്പാടുന്ന ശലഭഗീതികളലിഞ്ഞ കണ്ണുനീർ തുളുമ്പും വേദനക്കറ പുരണ്ടതാം സ്വരങ്ങളാണിതിൽ. ചെവി കൊടുക്കുക. വരികയോർമ്മകൾ മിഴിയിണകളിൽ ഒഴുകും നിന്റെ പൂങ്കവിൾ തടങ്ങളിൽ തുടിക്കും താരുണ്യം തഴുകുവാൻ കൊതിച്ചുണരും ഊഷ്മള മൃദുലഭാവത്തിൻ തരംഗമാലകൾ സിരകളിൽ മതിച്ചതിസുഗന്ധമായി പടരുമ്പോൾ ദൂരം ഒരു കടങ്കഥ അറിഞ്ഞുകൊള്ളുക. അറിവിനപ്പുറം അയവിറക്കുവാൻ ഇനിയുമെത്രയോ പുഴകൾ നീന്തണം. പുഴ കടലിൽ ചെന്നിഴുകിച്ചേരുന്ന സുഗമ സംഗീതരസമൊരുത്സവരഥം തെളിക്കുമ്പോഴിവിടെ നീരവ നിമിഷത്തൂവലാൽ ചിറകു തുന്നിയ കഥകളാത്മാവിലൊളിക്കുക വയ്യ. ഒരു തടവറ ചുമരുകൾക്കുള്ളിൽ ചരിത്രനാടകമെഴുതുമെന്നുടെ മിടിപ്പുകൾ നിന്റെ കിതപ്പറിയുന്നു. അതിന്റെ മൗനമോ അതെത്ര വാചാലം! അതിൻ്റെയുള്ളിലായൊരു തലമുറ ഒളിച്ചിരിക്കുന്നുണ്ട്. അതിന് പാലൂട്ടാൻ ഒരു നുള്ളു വിഷം കടം ചോദിപ്പു ഞാൻ. വെറുതെ രോമാഞ്ചം പൊതിയും മാംസള സുഖങ്ങളില്ലെങ്കിൽ ജനനം പാഴ്കിനാവതല്ലയോ പൊരുൾ.
ഇനിപ്പറയുക. ചുരത്തുവാനായി തുടിച്ചുയരുന്ന മുലകൾ കാട്ടി നീ വിളിച്ചു ഭാവനേ, ധമനികൾക്കുള്ളിൽ പിരിമുറുകട്ടെ, പുതിയൊരു പുഴ വിരിഞ്ഞൊഴുകട്ടെ. വരിക ഭാവനേ, ഇരുൾ മുടിയഴിച്ചടിവെച്ചെന്നുടെ സ്വരവും വ്യഞ്ജനപ്പകിട്ടുമേകാന്ത വസന്തഭൂമിതൻ കളങ്കമറ്റെഴും സുഭഗ സൗന്ദര്യത്തുടുപ്പിൻ മാദക തലങ്ങൾക്കപ്പുറം കറുത്തു നീണ്ടു നീണ്ടിഴയും വീഥികൾ ഒടുക്കമില്ലാതെ തുടരും ജീവിത വെളിപ്പെടുത്തലിൻ തണുത്ത സ്പന്ദനം. തകർച്ചകൾ തന്ന വിളർത്ത ചോദ്യങ്ങൾ നടുക്കും ഭീകരനിഴലുകൾ വീണ്ടും വെളിച്ചം വാർന്നുവാർന്നിരുളും വാനത്തിൽ അരിച്ചുകേറുന്ന കറുത്ത മേഘങ്ങൾ. അകാല വാർദ്ധക്യം വലിക്കും ശ്വാസമായി കടൽ കരക്കാറ്റ് കരിമേഘത്തിര. എവിടെയോ വണ്ടി കുതിച്ചുപായുന്ന പുകച്ചുരുളുകൾ, ഇടിഞ്ഞു വീഴുവാൻ പഴുതുനോക്കുന്ന മതിലുകൾ, നീളെ വഴുതി വീഴുവാൻ ചെളിവരമ്പുകൾ, ഇടറിപ്പാടുവാനുഴറും കണ്ഠങ്ങൾ, അകലെ അങ്ങേതോ ശവപ്പറമ്പിലേക്കിഴഞ്ഞു നീങ്ങുന്ന വിലാപയാത്രകൾ, ഉരുകിത്തീരുന്ന മെഴുതിരിക്കതിർ, ചുമലിലേറ്റിയ മരക്കുരിശുകൾ, അകലെ കാൽവരി മലയിലെത്തുവാൻ അതിവിവശമായി തുഴയും കാലുകൾ, തുടരെ വീഴുന്ന പുളയും ചാട്ടവാർ, അറവുശാലയിൽ തലതെറിക്കുന്ന വിധിയുടെ ചിരി. പഴയ നാടകം തുടരുമ്പോൾ നോവു കടിച്ചമർത്തുക. ഇതാ പശ്ചാത്താപ വിവശമാം ചുണ്ടാൽ ക്ഷണിക്കുന്നു സാത്താൻ, വിരുന്നൊരുക്കുന്നു, മരണത്തിൻ വാതിലടയ്ക്കുന്നു ദൈവം. കാവ്യപഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഇന്നത്തെ അധ്യായത്തിൽ അവസാനമായി നമ്മൾ ശ്രവിക്കുന്നത് അനഘ ജെ രചിച്ച കിളിമകൾ എന്ന കവിതയാണ്. കവിത കിളിമകൾ, രചന അനഘ ജെ. പാളയ്ക്കുള്ളിൽ കിടക്കാനൊടുവിൽ അനുവദിച്ചെങ്കിലും കാലുനീട്ടി പാവം നിന്നമ്മ നൽകും പഴയ പരിഭവക്കൂട്ടു വേണ്ടെന്നു വെച്ചു. നേരിൻ ചൂടുള്ള വെള്ളത്തെളിമയിലുയിരിൻ താളമിട്ടമ്മ പാടി. നീയോ വേണ്ടെന്നു ചൊല്ലി കുതറിയിടറിയോ? അമ്മയെ തള്ളിമാറ്റാൻ അക്ഷരക്കൂട്ടുകാരെല്ലാം കാത്തുനിന്നതു കണ്ടു നീ കുതിച്ചു ചാടിയോടുമ്പോൾ കളിപ്പിക്കുന്നിതമ്മയെ. വാക്കു ചൊല്ലുന്ന കള്ളങ്ങൾ അമ്മ നെയ്തു മടുക്കവേ അമ്മ നെയ്യുന്നതെല്ലാം നിൻ കുഞ്ഞുടുപ്പുകൾ മാത്രമോ? കവിതയെന്നു വിളിച്ചെന്നാൽ കളിച്ചെങ്ങോ മറഞ്ഞിടും, അകത്തേതോ മുറിക്കുള്ളിൽ ഒളിച്ചേയെന്നു കൊഞ്ചിടും. കഴച്ച കാൽകൊണ്ട് ഞാൻ വീണ്ടും വരപ്പൂ ജീവഭാവന, ഉതിർന്നു വീണ വാക്കിൽ നീ കൺതുടച്ചു ചിരിച്ചുവോ? കളഞ്ഞേ പോം കളിപ്പാട്ടം കാക്ക കള്ളിയെടുത്തതും പറക്കുന്ന വിമാനത്തെ തന്റെ കാലിൽ തളച്ചതും ഭാഷയെന്നൊരു മുത്തശ്ശി കഥയെല്ലാം പറഞ്ഞതും വരിയിൽ തൂങ്ങി നിന്നിട്ടും പൊക്കം ചൊല്ലിപ്പഴിച്ചതും കോംപ്ലാൻ ചാലിച്ചു നൽകാൻ നീ ഉപദേശം തരുന്നതും മൂളി മൂളിയുറങ്ങുമ്പോൾ അമ്മ മാത്രമുണർന്നുവോ? നിന്നെ തേടി നടന്നു ഞാൻ അറയിലെ പാത്രത്തിൽ മച്ചിൻ പുറത്തെങ്ങോ പണ്ട് വലിച്ചെറിഞ്ഞൊരു ഉരുളിക്കുള്ളിൽ കനൽ ചെപ്പിലും മഞ്ചാടിക്കുരു കൊഞ്ചിടുന്നൊരു അലമാരയ്ക്കുള്ളിൽ ആത്മാവിലും. എന്നിട്ടും കവിതേ വിരിച്ച കടലാസിനുള്ളിൽ നീ മാഞ്ഞുവോ? മകൾ മാഞ്ഞുപോയ വരി വഴികളിലൂടെ അമ്മ അലഞ്ഞു. വഴിയിൽ കണ്ട വക്കാണത്തിനൊന്നും നിന്നില്ല. വട്ടമോ വളയമോ ഞെട്ടലോ ഞരക്കമോ മൂളയിലേക്ക് പോയിട്ട് തേങ്ങലിലേക്ക് പോലും മെരുങ്ങിയില്ല. കാടുകടന്ന് പാടം കടന്ന് പട്ടണം കടന്ന് ചോദിച്ചു ചോദിച്ചു പോകാൻ വഴിവക്കിലും വാക്കിലും ആരെയും കണ്ടില്ല. പദവും പാദവും മറന്ന് അവൾ പറന്നു. കോൽവിരലുകൾ ആകാശത്തിന്റെ ആഴമളന്നു. ചിറകിന്റെ താരാട്ടുകാലം നീലാംബരിയിൽ നിറമെഴുതി പ്രപഞ്ചം മുഴുവൻ കൂടുവിട്ട കിളിയായി അവൾക്കൊപ്പം പറന്നു. ചേക്കേറാനൊരിടം തുന്നാൻ ആരാണ് നാരുവേരുകൾ തേടുന്നത്? നീരിറ്റും കണ്ണിണ തോരും പാട്ടിൽ ഈണം തെരയും വരിയിൽ, നേരുവരയുന്ന മണ്ണിൽ വേരിൽ ആഴം തെളിയും വഴിയിൽ, അമ്മച്ചിറകിന്റെ താളം കൂട്ടിലുമ്മ വയ്ക്കുന്നൊരു നേരം താനേ പിറക്കുന്ന വാക്കിൽ തെളിവാനമടയിരിക്കുന്നു. കവിതമണിപ്പൈതലേ നീ ഒരു നാളും കൈയൊഴിയാതെൻ തളിരിലയായി താങ്ങായി തണലായി തിരതേടും കരയായി കടലായി വേവുകളിൽ നോവുകളിൽ നീ വാടാതെയുയിർക്കാവൂ. ഉയിരിൽ തുയിരൊഴിയും വരെ ഞാനുള്ളിൽ തണുവേറ്റില്ലേ. കനലേ നീയാള്, കവിതേ നീയാള്, അമ്മയിൽ നിന്നുണരുന്നുയിരേ, അമ്മയിൽ നിന്നകലും തുയിരേ, ഓടുമ്പോൾ കാലിടറാതെ പദമറിയാതോട്ടമടക്കി ഓട്ടത്തിൽ തോണി തുഴഞ്ഞെന്നാത്മാവിലൊരീണമൊരുക്കുക. താളങ്ങളിൽ അമ്മയറിഞ്ഞു നീ വിരിയുമെഴുത്തിൻ യാമം. കവിയാതെൻ കവിതക്കുഞ്ഞെ കവിൾ മുത്തമൊളിച്ചൊരു കുസൃതിയിൽ അമ്മയിൽ നീ വായോ നീയേ ജന്മാന്തര സുകൃതം വാക്കേ. കവിതേ നീയാള്, കനലേ നീയാള്, ചിരിമൊഴി കെട്ടിയൊരരയിൽ ചിലമ്പൊലിയിടയും വരിയിൽ കുട്ടിവയറിൽ അമ്മപ്പാലിൽ ഇനിപ്പു കടഞ്ഞു തെറിച്ചൊരു നോക്കിൽ അമ്മയിൽ നീയുണരു നീയേ ജന്മാന്തരതാളം പൊരുളേ. കവിതേ നീയാള്, കനലേ നീയാള്, കവിതമണിപ്പൈതലേ നീ പുതുലോകം കാണേണം. ചിരിയിൽ ചിന്തയിൽ നേരിൽ നെറിയിൽ നെറ്റിയിൽ നെറുകയിൽ ഇതളറിയാ പൂവിനുച്ചിയിലുലയും കൺവെട്ടങ്ങളിൽ ഉൾക്കനലേ നീയാളെൻ കരളേ, കവിതേ നീയാള്.
കരളേ നീയാള്, എന്നിട്ടൊരു മാത്ര എനിക്കെന്നമ്മപ്പൂവാകേണം. അമ്മക്കടൽ നീയേ കവിതേ, അമ്മപ്പൊരുൾ നീയേ കനിയേ, തായേ നീ വായേ വാക്കേ, തായേ എൻ താളം നീയേ, കനലായി നീയാളെൻ കവിതേ, കവിതേ എൻ കനിയേ കടലേ, കനലേ നീയാളെൻ കരളേ, കവിതേ നീയാളെൻ പൊരുളേ, കവിതേ നീയാള്, പൊരുളേ നീയാള്. ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അഖില കേരള യുവ സാഹിത്യ മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശരണ്യ പി കെ രചിച്ച ചെളി, അൽത്താഫ് റഹ്‌മാൻ പി രചിച്ച മഴയായും വെയിലായും, ശരത്കുമാർ ടി രചിച്ച ഒരു പട്ടാളക്കാരന്റെ ഡയറിക്കുറിപ്പ്, അമൃത ദിനേശ് എഴുതിയ വരിക ഭാവനേ, അനഘ ജെ എഴുതിയ കിളിമകൾ എന്നീ കവിതകളുടെ അവതരണമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അഖില കേരള യുവസാഹിത്യ മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ബാക്കി കവിതകൾ നമുക്ക് അടുത്ത അധ്യായത്തിൽ കേൾക്കാം. കാവ്യപഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. യുവവാണി സമാപിക്കുന്നു. നിർവഹണ സഹായം അഞ്ജനാശ്രീ, നിർവഹണം സെവിൽ ജിഹാൻ. ഏവർക്കും ശുഭരാത്രി. നമസ്കാരം.